പ്രപഞ്ചത്തിന്റെ ഏത് കോണിലുമുള്ള ഏത് കൊച്ചുകുട്ടിക്കും പരിചിതമായിരിക്കും ചൈനയിലെ വൻമതിൽ. 21,196 കിലോമീറ്റർ നീളമുള്ള വൻമതിൽ ക്രിസ്തുവിനു മുൻപ് ക്വിൻ സാമ്രാജ്യകാലത്താണ് നിർമ്മാണം ആരംഭിച്ചത്.
ആ ശബ്ദം നിങ്ങളതാണല്ലോ.
മൺമതിലുകൾ നിർമ്മിക്കാനുള്ള അറിവ് ചൈനക്കാർക്ക് പരമ്പരാഗതമായി തന്നെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഗോത്രവർഗക്കാർ പലയിടത്തായി സുരക്ഷയ്ക്ക് വേണ്ടി നിർമ്മിച്ച മതിലുകൾ കൂട്ടിച്ചേർത്ത് ഒന്നാക്കി എടുക്കുകയാണ് ക്വിൻ സാമ്രാജ്യകാലത്ത് ചെയ്തത്. അന്ന് മതിലിന്റെ നിർമ്മാണത്തിന് 5 ലക്ഷത്തോളം വരുന്ന തൊഴിലാളികളെയും കുറ്റവാളികളെയുമാണ് ഉപയോഗപ്പെടുത്തിയത്. ക്രിസ്തുവിന് ശേഷം 386 534 കാലഘട്ടത്തിൽ വേയ് രാജവംശം 3 ലക്ഷം പേരെ നിർമ്മാണത്തിനായി നിയോഗിച്ചു. 607-ൽ 10 ലക്ഷം പേർ മതിൽ നിർമ്മാണത്തിന്റെ ജോലിയിൽ വ്യാപൃതരായിരുന്നതായി രേഖകൾ പറയുന്നു.
ആ ഭാഗത്തേക്ക് പോകുന്നു.
ദശലക്ഷക്കണക്കിന് ജോലിക്കാരെ ഉപയോഗിച്ച് 100-ലധികം വർഷമെടുത്താണ് മതിൽ നിർമ്മാണം നടത്തിയത്.
ഇത് ശ്രദ്ധിക്കണം, ചെറിയൊരു വഴുതലിശം,
ജോലിക്കിടയിൽ രോഗവും അപകടവും അമിത ജോലിയുമൊക്കെയായി ലക്ഷക്കണക്കിന് പേരാണ് മരണത്തിന് കീഴടങ്ങിയത്.
ചെറിയൊരു ഉണ്ട്. ഈ മഴ ചാറ്റിയതിന്റെ ഒരു പ്രശ്നമുണ്ട്.
കല്ല്, മണ്ണ്, ചുണ്ണാമ്പ്, ഇഷ്ടിക, മരം എന്നിവ ഉപയോഗിച്ചാണ് നിർമ്മാണം നടത്തിയിട്ടുള്ളത്.
ആക്കാം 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 ആക്കാം. എന്ത് കാണാൻ ഇത് തന്നെയാണ് നമ്മളെല്ലാം കൂടി ഇവിടെ വന്നു എന്നുള്ളത് തന്നെയാണ്.
ചൈനയുടെ ഉത്തരമേഖലയിലെ ബോഹായ് ഉൾക്കടലിന് സമീപത്തുള്ള ഷാൻഹായ് ഗുവാനിൽ നിന്ന് തുടങ്ങി ഹാബേയ്, ഷൻസി, നിങ്ജിയ, ഗാൻസു എന്നീ ചൈനീസ് പ്രവിശ്യകളിലൂടെയും മംഗോളിയയിലൂടെയും കടന്നുപോയി ഗോബി മരുഭൂമിയിലെ ജിയായു ഗുവാനിൽ മതിൽ അവസാനിക്കുന്നു.
ആ ഭാഗം ആ കുന്നിന്റെ മേലെ നിന്ന് ഇങ്ങനെ ആ കുറെ ആൾക്കാർ ആ ഭാഗം പോന്ന് അങ്ങനെയും പോ.
ചിലയിടങ്ങളിൽ നശിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിലും കേടുകൂടാതെ സംരക്ഷിക്കുന്നതിൽ ചൈന ഭരണകൂടം ദത്തശ്രദ്ധരാണ്.
സന്തോഷം സന്തോഷം സന്തോഷം. ഇതാ സാറിന്റെ കൂടെ ഞങ്ങൾ പിന്നാലെ നടക്കുന്നു.
ചന്ദ്രനിൽ നിന്ന് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാവുന്ന ഭൂമിയിലെ ഏക വസ്തുവാണ് വൻമതിൽ എന്ന് ആലങ്കാരികമായി പറഞ്ഞതിനെ യാഥാർത്ഥ്യമെന്ന് തെറ്റിദ്ധരിച്ചു വിശ്വസിച്ച ഒരു കാലമുണ്ടായിരുന്നു. പിന്നീട് അത് തിരുത്തിയെങ്കിലും എത്ര പേരിലേക്ക് എത്തി എന്നത് നിശ്ചയമില്ലാത്ത കാര്യമാണ്.
യെസ്, ഓക്കെ, രണ്ടാളും എന്റെ കൈ പിടിച്ച് കൊണ്ടുവന്ന രണ്ടാളും.
വിനോദസഞ്ചാരികളെ സംബന്ധിച്ച് ചൈന സന്ദർശിക്കുക എന്നാൽ വൻമതിൽ സന്ദർശിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. അത്രയേറെ സഞ്ചാരികളാണ് ദിവസവും ഇവിടെ എത്തിച്ചേരുന്നത്.